ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കേരളം ജനവിധി എഴുതി കഴിഞ്ഞതിന് ശേഷമുള്ള പല കണക്കുകളും പലതരത്തിലുള്ള ചർച്ചകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായിട്ടുള്ള തൃശ്ശൂർ തൃശ്ശൂർ ഇത്തവണ suresh gopi ജയിക്കുമോ? അതുമാത്രമല്ല, അവിടുത്തെ ക്രിസ്ത്യൻ വോട്ടുകൾ ഏത് തരത്തിൽ ഏത് പാർട്ടിക്കായിരിക്കും പോയിരിക്കുന്നത്? ഒരു നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ആയാലും പേടിക്കുന്ന ഒരു കാര്യം. കാരണം ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് അടുത്ത് കഴിഞ്ഞു. ക്രൈസ്തവർ ഇത്തവണ ഇപ്രാവശ്യം ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ? തൃശ്ശൂരിൽ ഇത്തവണ ഒരു അട്ടിമറി വിജയം നേടാനായിട്ട് suresh gopi ക്ക് സാധിക്കുമോ? തൃശ്ശൂർ മാത്രമല്ല, പത്തനംതിട്ടയും നോക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം പത്തനംതിട്ട ആയാൽ പോലും അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള അനിൽ ആന്റണി അനിൽ ആന്റണി ഇത്തവണ ക്രൈസ്തവരുടെ വോട്ട് നേടിക്കൊണ്ട് അവിടെ വലിയ ഒരു അട്ടിമറി ഉണ്ടാക്കിയെടുക്കുമോ, അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ സാധിക്കുമോ? ഈ തൃശ്ശൂരും പത്തനംതിട്ടയും തന്നെയാണ് ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായിട്ട് കാണുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ തൃശ്ശൂരിൽ ഇത്തവണ സംഭവിക്കുന്ന കാര്യം, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള കണക്കുകൾ പുറത്തു വരുമ്പോഴത്തേക്കും ഈ ക്രൈസ്തവരുടെ വോട്ടുകൾ, അതായത് ഇപ്പോൾ ഈ തൃശ്ശൂരിലായാലും അതുപോലെ തന്നെ പത്തനംതിട്ടയിലായാലും തന്നെയും ക്രൈസ്തവരുടെ വോട്ടുകളിൽ ഒരു ഭാഗം അത് ബി ജെ പിയിലേക്ക് പോകാനായിട്ടുള്ള ഏറെ സാധ്യതയാണ് നിലവിൽ കാണുന്നത്. തീർച്ചയായിട്ടും അനിൽ ആന്റണിക്കും അതുപോലെ തന്നെ suresh gopiക്കും ഇത്തവണ ക്രിസ്ത്യൻ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് എത്രത്തോളം അവരെ സഹായിച്ചിട്ടുണ്ട്, അത് എത്രത്തോളം വിജയത്തിലെത്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് ജൂൺ നാലാം തീയതി കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ക്രൈസ്തവർക്കിടയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ബി ജെ പിയെ ഇത്തവണ സഹായിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഇപ്പോൾ തൃശ്ശൂർ തന്നെയാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് പത്തനംതിട്ടയെക്കാട്ടിലും. കാരണം തൃശ്ശൂർ തന്നെയാണ് suresh gopiക്ക് ഏറെ വിജയസാധ്യത കൽപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നതും. കാരണം അവിടെ suresh gopiക്ക് ജയിക്കാനായിട്ട് ഏറെ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഈ പറയുന്ന ക്രൈസ്തവർക്കിടയിൽ നിന്നും കൂടി suresh gopiക്ക് ആ ഒരു തരത്തിൽ വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ suresh gopiക്ക് അവിടെ ജയസാധ്യത ഉറപ്പിക്കാൻ പാകത്തിന് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ suresh gopi വിജയിക്കാൻ തന്നെയാണ് ഏറെ സാധ്യത ഇപ്പോൾ കാണുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോൾ ഈ പറയുന്ന തൃശ്ശൂരും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും തന്നെയാണ് കൂടുതൽ വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്താനായിട്ടുള്ള ഏറെ സാധ്യതയും കാണുന്നത്. അതോടൊപ്പം തന്നെ ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോൾ ഈ പറയുന്ന തൃശ്ശൂർ suresh gopi ജയിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പിക്കാം ക്രൈസ്തവ വോട്ടുകളുടെ ഒരു ഭാഗം തീർച്ചയായിട്ടും ബി ജെ പിക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്, അത് ബി ജെ പി ഗുണകരമായി മാറിയിട്ടുണ്ട് എന്നതും. അതുപോലെ തന്നെ പത്തനംതിട്ടയുടെ കാര്യം, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് ആ ഒരു തരത്തിൽ ക്രൈസ്തവ സപ്പോർട്ട് അവിടെ കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അത് എത്രത്തോളം അനിൽ ആന്റണിക്ക് ഗുണകരമായി മാറുമെന്നുള്ളത് ജൂൺ നാലാം തീയതി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കേരളത്തിൽ നിന്ന് ബി ജെ പി അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ അത് തൃശ്ശൂർ ബി ജെ പി നേടിയെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു വലിയ അട്ടിമറി വിജയം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് വരും നാളുകളിൽ കേരളത്തിലെ ആ ഒരു ചിത്രം തന്നെ മാറുന്ന തരത്തിൽ, അതായത് ബി ജെ പിക്ക് ക്രൈസ്തവ സപ്പോർട്ട്, ക്രൈസ്തവ വോട്ടുകൾ കൂടി വരുന്ന ആ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഒരു കാര്യം ഉറപ്പാണ്, കാരണം ഇപ്പോൾ ക്രൈസ്തവർക്കിടയിലായാൽ പോലും ഇപ്പോൾ ബി ജെ പി എന്ന പാർട്ടിക്ക് വോട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് ഗുണകരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടണമെങ്കിൽ തന്നെയും അത് നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഇതൊരു കേന്ദ്ര തെരഞ്ഞെടുപ്പാണ്. ആ കേന്ദ്ര തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും അവിടെ വരാൻ പോകുന്നത് ബി ജെ പി ആണ്, നരേന്ദ്രമോദി ആണെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു പാർട്ടി നിലവിലുള്ളത് അത് ബി ജെ പി സർക്കാർ തന്നെയാണ്. കേന്ദ്രത്തിൽ ആ ഒരു തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അത് ബി ജെ പിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അതിന് ഈ പറയുന്ന തൃശ്ശൂരായാൽ പോലും suresh gopi ജയിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ എന്നത് ബോധ്യപ്പെട്ട ഒരുപാട് പേരുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് അനുകൂലമായിട്ട് ആ വോട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും അതിൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഇത് തിരിച്ചടിയാവുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിന് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ ആ ഒരു തരത്തിൽ അവിടെ സ്പ്ലിറ്റായി പോവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് വരും നാളുകളിൽ തിരിച്ചടിയാകുന്ന ഒരു സംഭവം തന്നെയാണെന്ന കാര്യത്തിന് സംശയമില്ല. അതുമാത്രമല്ല, ഒരു കാര്യം വ്യക്തമാണ്, എന്തായാലും ഈ ഈ തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ ക്രൈസ്തവർ ബി ജെ പിയോട് അടുക്കുന്നു എന്നത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമായി മാറുകയാണ്. അത് തീർച്ചയായിട്ടും ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴത്തേക്കും അതിലെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവും അത് എത്രത്തോളം കൂടുന്നുണ്ട് അല്ലെങ്കിൽ കൂടിയിട്ടുണ്ട് എന്നത്. ക്രൈസ്തവ വോട്ടുകൾ നേടിയെടുക്കാനായിട്ടും അതുപോലെ തന്നെ അവരോട് അടുക്കാനായിട്ടും ബി ജെ പി കുറേ നാളുകളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് തന്നെ നരേന്ദ്രമോദി ആയാലും അതുപോലെ തന്നെ അമിത്ഷാ ആയാലും എല്ലാം തന്നെ ആ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കുമോ ജൂൺ നാലാം തീയതി കേരളത്തിൽ നിന്നുള്ള ആ ഒരു ഇത് വരാൻ പോകുന്നത് എന്നത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.